നീലക്കടലിന്റെ അഗാധതയിൽ തിരമാലകളെ കീറിമുറിച്ച് കുതിക്കുന്ന ഈ ഭീമൻ കപ്പലുകൾ വെറും ലോഹക്കൂട്ടങ്ങളല്ല, മറിച്ച് സ്വതന്ത്ര ഭാരതത്തിന്റെ പരമാധികാരത്തിന്റെ അടയാളങ്ങളാണ്. എന്നാൽ മാറുന്ന കാലത്തിനനുസരിച്ച് യുദ്ധതന്ത്രങ്ങളും മാറുകയാണ്. ശത്രുക്കളുടെ സാന്നിധ്യം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇനി വേണ്ടത് വേഗത മാത്രമല്ല, അപാരമായ കരുത്തും ദീർഘകാലം കടലിൽ നിലയുറപ്പിക്കാനുള്ള ശേഷിയുമാണ്. ഇന്ന് ലോകം ഉറ്റുനോക്കുന്നത് ഇന്ത്യയുടെ Project eighteen ഡിസ്ട്രോയറുകളിലേക്കാണ്. പതിമൂവായിരം ടൺ ഭാരമുള്ള നൂറ്റി നാൽപ്പത്തിനാല് മിസൈലുകൾ ഒരേ സമയം വഹിക്കാൻ ശേഷിയുള്ള ഈ കൂറ്റൻ കപ്പലുകൾ സമുദ്രമേഖലകളിൽ ഇന്ത്യൻ നേവിയുടെ കരുത്ത് വർദ്ധിപ്പിക്കും. എന്നാൽ ഇതിനുമപ്പുറം ഒരു സൂപ്പർ പവർ എന്ന നിലയിൽ ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത് മറ്റൊന്നാണ്: ആണവോർജം കൊണ്ട് പ്രവർത്തിക്കുന്ന ഉപരിതല യുദ്ധക്കപ്പലുകൾ. എന്തിനാണ് നമുക്ക് ആണവോർജ കപ്പലുകൾ? ഒരു സാധാരണ യുദ്ധക്കപ്പലിന് ഏതാനും ആഴ്ചകൾ കഴിഞ്ഞാൽ ഇന്ധനം നിറയ്ക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇത് ശത്രു രാജ്യങ്ങളുടെ കണ്ണിൽപ്പെടാൻ സാധ്യതയുണ്ടാകുന്നു. എന്നാൽ ഒരു ആണവ റിയാക്ടർ ഘടിപ്പിച്ച കപ്പലിന് പതിറ്റാണ്ടുകളോളം ഇന്ധനം നിറയ്ക്കാതെ കടലിൽ തുടരാനാകും. ഇതിനെ അൺലിമിറ്റഡ് എൻഡുറൻസ് എന്ന് വിളിക്കുന്നു. പ്രൊജക്ട് എയ്റ്റീനിന് ശേഷം വരാനിരിക്കുന്ന I N S Vishal പോലുള്ള വിമാനവാഹിനി കപ്പലുകൾക്കായി ഇന്ത്യ വികസിപ്പിക്കുന്നത് ഇരുന്നൂറ് മെഗാവാട്ട് ശേഷിയുള്ള ഭീമൻ ആണവ റിയാക്ടറുകളാണ്. വരും ദശകങ്ങളിൽ വമ്പൻ ക്രൂയിസറുകളും ഡിസ്ട്രോയറുകളും ഇതേ സാങ്കേതിക വിദ്യയിലേക്ക് മാറാനാണ് പ്രതിരോധ മന്ത്രാലയം പദ്ധതിയിടുന്നത്. ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനീസ് നാവികസേനയുടെ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യം ഇന്ത്യയെ ഒരു സമുദ്രശക്തിയാകാൻ നിർബന്ധിതമാക്കുന്നു. സമുദ്രത്തിലെ ഈ ചെസ്സ് കളിയിൽ ഇന്ധന പരിമിതികളില്ലാത്ത ഒരു ആണവ കപ്പൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒരു ചെക്ക്മേറ്റ് ആയിരിക്കും. ആണവ കപ്പലുകൾ നിർമ്മിക്കുക എന്നത് അത്ര എളുപ്പമല്ല. ലോകത്ത് അമേരിക്കയ്ക്കും ഫ്രാൻസിനും മാത്രമാണ് നിലവിൽ ആണവോർജ വിമാനവാഹിനികളുള്ളത്. ചൈന ഇതിനായുള്ള കഠിന ശ്രമത്തിലാണ്. ഇന്ത്യയുടെ കരുത്ത് നമ്മുടെ I N S Arihant class അന്തർവാഹിനികളാണ്. അന്തർവാഹിനികളിൽ വിജയകരമായി പരീക്ഷിച്ച ആണവ സാങ്കേതിക വിദ്യ ഉപരിതല കപ്പലുകളിലേക്ക് വ്യാപിപ്പിക്കാനാണ് നേവിയുടെ Warship Design ബ്യൂറോ ലക്ഷ്യമിടുന്നത്. ഭാവിയിലെ യുദ്ധക്കപ്പലുകളിൽ ലേസർ ആയുധങ്ങളും അതിവേഗ റഡാറുകളും ഉണ്ടാകും. ഇവ പ്രവർത്തിപ്പിക്കാൻ ഭീമമായ വൈദ്യുതി ആവശ്യമാണ്. ഡീസൽ എഞ്ചിനുകൾക്ക് നൽകാൻ കഴിയാത്ത ഈ ഉയർന്ന വോൾട്ടേജ് ആണവ റിയാക്ടറുകൾക്ക് അനായാസം നൽകാനാകും. ആത്മനിർഭർ ഭാരത് പദ്ധതിക്ക് കീഴിൽ എഴുപത്തഞ്ച് ശതമാനത്തിലധികം തദ്ദേശീയമായ ഘടകങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ കപ്പലുകൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡും മസഗോൺ ഡോക്കും ഇതിനായി സജ്ജമായി കഴിഞ്ഞു. ചുരുക്കത്തിൽ Project eighteen ഒരു തുടക്കം മാത്രമെന്ന് തന്നെ പറയാം. ഇന്ത്യൻ നാവികസേനയുടെ ഭാവി ഇനി ആണവക്കരുത്തിന്റെ കൈകളിലാണ്. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ നൂറ്റി എഴുപത്തഞ്ചിലധികം കപ്പലുകളുള്ള ഒരു കൂറ്റൻ നാവിക ശക്തിയായി ഇന്ത്യ മാറുമ്പോൾ അതിന് ഈ ആണവ കപ്പലുകൾ നേതൃത്വം നൽകും. സമുദ്രത്തിന്റെ ആഴങ്ങളിൽ നിന്ന് ഉപരിതലത്തിലേക്ക് ഈ കരുത്ത് പടരുമ്പോൾ ഭാരതം ലോകത്തിന്റെ കാവൽക്കാരനായി മാറും. ഇത് കേവലം ഒരു സൈനിക മുന്നേറ്റമല്ല, മറിച്ച് ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ഭാരതത്തിന്റെ ഒരു കുതിച്ചുചാട്ടമാണ്. അതുകൊണ്ട് തന്നെ നീലക്കടലിലെ ഈ പുതിയ സൂര്യോദയത്തിനായി നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ജയ് ഹിന്ദ്.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക.